ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന അബാക്കസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഉടുമ്പൻചോല M L A M M മണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capital Car Fancy, opposite Government Tribal School, Kattappana.
സംസ്ഥാനതല അബാക്കസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കട്ടപ്പന സി എസ് ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉജ്ജ്വലം ടു കെ ട്വന്റി ഫൈവ് അനുമോദനവും അവാർഡ് വിതരണവും എന്ന ചടങ്ങ് മുൻ വൈദ്യുതി മന്ത്രിയും ഉടുമ്പൻചോല എം എൽ എയുമായ M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്ന ഘട്ടമാണ്. നിങ്ങളുടെ രക്ഷകർത്താക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളിൽ നിന്നും പല പ്രതീക്ഷകളും വെച്ച് പുലർത്തുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. ആ പ്രതീക്ഷയ്ക്ക് പൂവണിയുന്ന നിലയിൽ എത്തണമെങ്കിൽ സമൂഹം, സാമൂഹ്യ ജീവിതം, സാമൂഹ്യ ജീവിതത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കാനും മനസ്സിലാക്കാനും ലോകം എന്ത്, ലോകത്ത് നടക്കുന്ന സംഭവഗതികൾ എന്ത്, അത് നമ്മുടെ നിത്യജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കും, ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഭാവി ജീവിതം നിങ്ങൾക്ക് വീക്ഷണം, വ്യക്തമായ കാഴ്ചപ്പാടും വീക്ഷണവും രൂപപ്പെടണം. നമ്മുടെ ഭാവി യാദൃശ്ചിക സംഭവങ്ങളാകാതിരിക്കാൻ നോക്കുക.
ഫിലിം ആർട്ടിസ്റ്റ് ദേവനന്ദ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇരട്ടയാർ, വാത്തിക്കുടി, കാമാക്ഷി, ഉപ്പുതറ, നെടുങ്കണ്ടം, അടിമാലി, തൊടുപുഴ, കഞ്ഞിക്കുഴി, രാജകുമാരി പഞ്ചായത്തുകളിൽ നിന്നായി ബി സ്മാർട്ടിൽ പഠിക്കുന്ന നൂറിൽ പരം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. തൃശൂരിൽ വെച്ച് നടന്ന അബാക്കസ് സംസ്ഥാനതല പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച് ചാമ്പ്യനായ ഇരട്ടയാർ പഞ്ചായത്തിലെ നോയൽ ജോർജിനെയും ആദരിച്ചു. B smart abacus chairman Naushad Ali master അധ്യക്ഷനായിരുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് president Anand Sunilkumar, abacus chief trainer Madhu, teachers trainer Khalid Rahman, Riyas, Noufal, B smart abacus trainers എന്നിവർ പങ്കെടുത്തു. ഇരട്ടയാർ പഞ്ചായത്ത് അബാക്കസ് ട്രെയിനർ സുമി ജോയിച്ചൻ, അബാക്കസ് ട്രെയിനർ പ്രിയ ബിനോയ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki live news, Erattayar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആത്മവിദ്യാലയമേ, ആത്മവിദ്യാലയമേ,
ഹോ, ഇതിനകത്തിരുന്ന പുട്ടുപോലെ പുഴുങ്ങിയെടുക്കാലോ.
എന്റെ പപ്പ, ഈ മൂട്ട പോലത്തെ പാട്ട വണ്ടി ഒന്ന് മാറ്റിക്കൂടെ?
ഹും. ഈ വണ്ടി മാറ്റിയിട്ട് ഒരു പരിപാടിയില്ല. ഹ, അത് നിങ്ങൾ ആലോചിക്കുകയും വേണ്ട.
എന്നാ പിന്നെ ഇതൊന്ന് മോഡിഫൈ ചെയ്തുകൂടെ?
ഏ, മോഡിഫൈയോ? അതെന്നാ കുരിശാ?
എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ നടത്തി അടിപൊളിയാക്കാം. കാറ് പിന്നെ വേറെ ലെവലാ. ഉം.
എന്നാ വണ്ടി നേരെ ക്യാപിറ്റൽ കാർ ഫാൻസിലോട്ട് വിട്ടോ.
ജില്ലയിലെ ഏറ്റവും വലിയ car fancy showroom Capital Car Fancy, opposite Government Tribal School, Kattappana. അത്യാധുനിക ടെക്നോളജിയിൽ wheel alignment and wheel balancing, വിദഗ്ധരായ ടെക്നീഷ്യൻസ്മാരുടെ സേവനം, ഏറ്റവും വിലക്കുറവിൽ Indian and imported tyres, music system, seat cover, power window, rexine floor മാറ്റുകൾ തുടങ്ങി എല്ലാവിധ ആക്സസറീസുകളും.
അങ്ങനെ ക്യാപിറ്റൽ കാർ ഫാൻസിയിലെത്തിയപ്പോ ഞങ്ങളും അടിപൊളിയായി. ഏ അമ്പടെ ജിഞ്ചിനാക്കിടി.
Capital Car Fancy, opposite Government Tribal School, Kattappana.